ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഒരുപാട് ആടുകൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് ചെനയുള്ള ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും നല്ല സൂപ്പർ ആടാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല വളർത്തുവാൻ വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവുമുണ്ട്. നല്ല ബോഡി വെയ്റ്റുമുള്ള നല്ല ആടാണ്. നിലവിൽ നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഈ വീഡിയോയിൽ കാണുന്നത് ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയോ ഒരു പിടക്കുട്ടിയോ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. നല്ല വളർച്ചയുള്ള ആട്ടുംകുട്ടികളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള ഡബിൾ കളറായിട്ടുള്ള ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന കൊമ്പില്ലാത്തൊരു മലബാറി ആടും അതിൻ്റെ നാല് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ തള്ളയാടിന് നിലവിൽ അത്യാവശ്യം പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടും നാല് കുട്ടികളും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ പാല് കറക്കുന്നൊരു മലബാറി പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും നല്ല മലബാറി പാലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പാലിന് ആവശ്യമായ നല്ല സൂപ്പർ മലബാറി പാലാടാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പാലിന് ആവശ്യമായ ബെസ്റ്റ് ഐറ്റംസ് മലബാറി പാലാടാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആടിനെ ആവശ്യമുള്ളവരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും അനുയോജ്യമായ ഒരു പശുക്കിടാവ് വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുണ്ട്. പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയ പശുവിൻ്റെ കിടാവാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. നല്ല അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല കുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവുമുള്ള നല്ല കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമം. നല്ല വളർച്ചയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ആവശ്യമായ ക്രോസിങ്ങിനും നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ നാടൻ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്തുകൊണ്ട് വളർത്തുവാൻ അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. നല്ല കാലിടനീട്ടും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് മാസം പ്രായം കഴിഞ്ഞ മൂന്ന് മുട്ടൻകുട്ടികളും ആറ് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ അത്യാവശ്യം പാല് കിട്ടുന്നുണ്ട്. ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.